മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഷൈനിയുടെ ആത്മഹത്യാ കേസ് അട്ടിമറിക്കാൻ ശ്രമം. സഭാ നേതൃത്വവും രാഷ്ട്രീയ നേതാക്കളും നോബിക്ക് വേണ്ടി രംഗത്ത്. ക്നാനായ സഭയെ വെള്ളപൂശാനിറങ്ങിയ തറയിൽ പിതാവിനെ എയറിൽ നിർത്തി വിശ്വാസികൾ. കോട്ടയത്ത് രണ്ട് കുഞ്ഞുങ്ങളെ മാറോട് ചേർത്ത് പിടിച്ച് ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയ ഷൈനിയുടെയും മക്കളുടെയും മരണത്തിൽ ചർച്ചകൾ വഴിമാറി പോകുന്നുവെന്ന് പ്രസംഗിച്ച ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിലിനെതിരെ പ്രതിഷേധം രൂക്ഷമാകുന്നു. മരിച്ച ഷൈനിയുടെ ഭർത്തൃ സഹോദരനായ വൈദികൻ കൂടി ആരോപണ വിധേയനായ കേസിൽ ചർച്ചകൾ പിന്നെ ഏത് വഴിക്ക് പോകണമായിരുന്നുവെന്നാണ് സോഷ്യൽ മീഡിയയിലെ പ്രതിഷേധക്കാർ ഒരേ സ്വരത്തിൽ ചോദിക്കുന്നത്. ഭർത്താവ് ഇപ്പോൾ അറസ്റ്റിലുമായി റിമാൻഡിലുമായി കഴിഞ്ഞു. എന്നിട്ടും അയാളെയോ സഹോദരനായ വൈദികനെയോ പരാമർശിക്കാതെ ഒരു സ്ത്രീ അവരുടെ രണ്ടു മക്കളെയും എടുത്ത് റെയിൽ പാളത്തിൽ ജീവൻ ഒടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ വ്യതിചലിച്ചു പോകുന്നുവെന്നാണ് മാർ തറയിൽ പറഞ്ഞത്. തറയിലിന്റെ വാക്കുകളിൽ ആരെ സംരക്ഷിക്കാനുള്ള വ്യഗ്രതയാണെന്ന് വ്യക്തമാകുന്നുണ്ടെന്നും ആ സ്ത്രീയെയും കുട്ടികളെയും ഇനി മനസ്സിലെങ്കിലും ചേർത്ത് പിടിക്കണമെന്നും ആണ് പ്രതിഷേധിക്കുന്നവർ പലരും ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റു പല വിഷയങ്ങളിലെയും പോലെ തങ്ങൾ സഭാവിരുദ്ധരല്ല, സഭയോട് ചേർന്ന് നിൽക്കുന്നവർ തന്നെയാണെന്നും എന്നാൽ ഇക്കാര്യത്തിൽ പ്രതികരിക്കാതിരിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പ്രത്യേകം പരാമർശിച്ച് തന്നെയാണ് പലരും തറയിൽ പിതാവിന്റെ നിലപാടിൽ പ്രതിഷേധം അറിയിക്കുന്നത്. ഇത് സഭയെയും കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഷൈനി മക്കളും ക്നാനായ കത്തോലിക്ക സഭയിൽ ഉൾപ്പെട്ടവരെന്ന നിലയിൽ ആ സഭയ്ക്കെതിരെ പ്രതിഷേധം രൂക്ഷമായി വരുന്നതിനിടെയാണ് സീറോ മലബാർ സഭയിലെ പ്രധാനിയും പുരോഗമന പ്രതിച്ഛായയുമുള്ള മാർ തറയിൽ ഈ വിഷയത്തിൽ ഇടപെട്ട് ഇപ്പോൾ വിശ്വാസികളുടെ പ്രതിഷേധം ഏറ്റുവാങ്ങുന്നത്. ഇതിനിടയിൽ നോബി സഹോദരനായ വൈദികൻ ഇവരെ രക്ഷിക്കാൻ തൊടുപുഴയിലെ സമുന്നത രാഷ്ട്രീയ നേതാവിന്റെ ഇടപെടലും ശക്തമാകുന്നു. നേതാവിന്റെ ഇടപെടൽ ക്നാനായ സഭയുടെ ആവശ്യപ്രകാരമാണെന്ന് പറയപ്പെടുന്നു. കാരിത്താസ് ഹോസ്പിറ്റലിന്റെ എല്ലാ പരിപാടികളിലും നിറസാന്നിധ്യമായ കോട്ടയം ജില്ലയിലെ MLA ആയ പാർട്ടി നേതാവിനെ തന്നെയാണ് കേസ് ഒതുക്കി തീർക്കുവാനും വഴി തിരിച്ചുവിടാനും നിയോഗിച്ചിരിക്കുന്നതെന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഈ മരണത്തിന് ഉത്തരവാദികളായ ഷൈനിയുടെ ഭർത്താവിനെയും സഹോദരനായ വൈദികനെയും രക്ഷിക്കാനുള്ള ഏതു ശ്രമവും പൊതുജനത്തിന്റെ ശക്തമായ പ്രതിഷേധം ക്ഷണിച്ചു വരുത്തുക തന്നെ ചെയ്യും. കാരണം ഈ മരണം മലയാളികളുടെ മനസ്സിലുണ്ടാക്കിയിരിക്കുന്ന വേദന അത്ര പെട്ടെന്നൊന്നും മാറുന്നതല്ല.